എന്താ പ്രശ്നം മീനാക്ഷി?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ.
എന്താ പ്രശ്നം വല്ലതും ഉണ്ടാക്കണം?
പച്ച വീട്ടിൽ പ്രശ്നേഷ് സീക്രട്ട് ഏജന്റ് അരിയണ്ണനെ ട്രോളി റോസ്റ്റി.
എല്ലാവരും ഒന്ന് പേടിച്ചു. എങ്ങും നിശബ്ദത, ഭയപ്പെടുത്തുന്ന നിശബ്ദത.
നീ വെറും മൊണ്ണയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
സീക്രട്ട് ഏജന്റിനെ റിയാക്ട് ചെയ്യാൻ എനിക്ക് ധൈര്യം ഇല്ലെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത്
ഇപ്പൊ അങ്ങോട്ട് പോണ്ട.
എന്താ പോയാല് മതമിളകി ആന കുത്താൻ വന്നാൽ നെഞ്ചു വിരിച്ച് നിൽക്കുന്നവനാടോ ഈ നാഗേന്ദ്രൻ?
എന്റെ മറ്റേ ഏണിപ്പട്ടികയിൽ പോലും നീ ഒന്നും ഇല്ലടാ. മറ്റേ ആര്യ സ്റ്റാർക്ക് കൊണ്ട് നടക്കത്തില്ലേ റിവെഞ്ചിന്റെ പട്ടിക, അതിനകത്ത് പോലും നീ ഒന്നും ഇല്ല. ഞാൻ നീ കാണിച്ച തന്തയിലായ്മയ്ക്ക് ആൾക്കാർ എന്നെ വെല്ലുവിളിച്ചപ്പോ ഞാനും റിപ്ലൈയും തരുന്നു, ഒരു കണ്ടന്റും ഉണ്ട്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
തന്തയ്ക്ക് വിളിയും കാര്യങ്ങളൊക്കെ വിളിച്ച് വിളിച്ച് ഇനിയും വീഡിയോ ഇട്ട് മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് വിളിക്കും, അതിനൊരു കുഴപ്പമില്ല.
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും ഞാൻ.
അത് വീഡിയോയിലൊന്നല്ല, അവിടെ വന്ന് വീട്ടിലൊന്ന് വിളിക്കും.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
നേരിട്ട് വിളിക്കും. അത് വെല്ലുവിളിയായിട്ടാണെങ്കിൽ വെല്ലുവിളിയായിട്ട് എടുത്തോ, അതിന്റെ മുകളിലേക്കാണെങ്കിൽ അങ്ങനെ എടുത്തോ.
അവനോട് പറഞ്ഞേക്ക്, അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും. ഈ കുറുപ്പേ മഹാ തൊട്ടിയാ.
വാപ്പാക്കും തന്തയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറ്റ വർത്താനം പറഞ്ഞ പ്രശ്നേഷനല്ല, ഇതിന്റെ അപ്പുറത്തേക്ക് തന്നെ ഉണ്ടാക്കിയവനാണെന്നുണ്ടെങ്കിലും അത് തിരിച്ചു തരാൻ എനിക്കറിയാം.
PC എന്നെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തേരെ.
ഞാൻ പറഞ്ഞതാ സാറേ, അവൻ മറന്നുപോയതായിരിക്കും.
കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആണിനോ പെണ്ണിനോ പറഞ്ഞേക്കുന്നതാണ് അടിയും കാര്യങ്ങളൊക്കെ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഒളിച്ചിരിക്കുന്ന വാളികൾക്ക് കാറിനകത്തും പട്ടിക്കൂടിനകത്തും കയറി മാളം ഉണ്ടാക്കിയിരിക്കുന്ന മറ്റവന്മാർക്കൊന്നും മനസ്സിലാവാൻ പറ്റുന്ന കാര്യമല്ലേ.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
എടാ, ഒരു സ്വന്തം പെറ്റ വേറെ ഇതിലും വലിയ കുറ്റപ്പെടുത്തൽ ഏതെങ്ങ ഈ ഏതാ മോയത്? അവൾക്ക് വയ്യേ?
പോളേട്ട മുഖം കറുത്തോലും പറഞ്ഞോ?
മുഖം കറക്ക് ഒരു കറുപ്പുമില്ലാണ്ട് വയറ് നിറച്ചു തന്നു. ഇപ്പൊ സുഖം, ഇനി സുഖമായിട്ട് ഉറങ്ങാം.
എന്ത് പറ്റിയതാ?
മതമിളകി ആന വന്നപ്പോ നെഞ്ചും വിരിച്ചു നിന്നതാ, അത് കുത്തിയേച്ചും പോയി.